ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പനീർ കൊണ്ട് നല്ലൊരു പനീർ മസാല ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് വേണ്ടത് ഒരു തക്കാളി, കുറച്ച് ക്യാപ്സിക്കം, സവാള, വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ചെറിയ കഷ്ണങ്ങളായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് ഒരു ബൗള് നിറയെ പനീറാണ്. വേണമെങ്കിൽ നമുക്ക് ഈ പനീർ ഹാഫ് പീസസ് ആക്കി എടുക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇത് ഇളക്കി കൊടുക്കണം. ഓരോന്നായി പതുക്കെ പൊടിയാതെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് ഇതൊന്ന് ബ്രൗൺ കളർ
ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഫ്രൈ ചെയ്ത് വെച്ച പനീർ നമുക്ക് ഓരോന്നായി പതുക്കെ എടുത്ത് മാറ്റാം.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. ചൂടായ എണ്ണയിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വൺ ബൈ വൺ ആയി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, പച്ചമുളക്, തക്കാളി, ചെറുതായി കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, എല്ലാം കൂടിയിട്ടതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റാക്കി വെച്ചതിട്ട് കൊടുക്കാം. ശേഷം നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും. ഈ ഉപ്പും പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു പിടിയോളം കാഷ്യൂ നട്ടാണ്. അതും കൂടി ഇതിലേക്കിട്ട് ഇളക്കിയെടുക്കാം.
ഇനി ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ വേവിച്ച് വെച്ച ഈ മസാല ഒന്ന് ചൂടാറിയതിന് ശേഷം, ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച ആ സെയിം പാചകം ചെയ്ത ആ സെയിം ഫ്രൈ പാനിൽ തന്നെ അല്പം സജീരകം ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. അതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് 1/2 ടേബിൾ സ്പൂണോളം വൈറ്റ് പെപ്പർ പൗഡർ, 1 ടേബിൾ സ്പൂൺ നല്ല നെയ്യ്, പിന്നെ ഹോൾ ഗരം മസാല, ജാതി ഏല എല്ലാം കൂടിയ ഹോൾ ഗരം മസാല. ഇതെല്ലാം കൂടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്, ചെറിയ തീയിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെയ്യിൽ ഇതെല്ലാം നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അയ്യോ, ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്.
ഈ പൊടികളുടെയൊക്കെ പച്ചപ്പ് മാറിക്കിട്ടിയിട്ടുണ്ട്, ആ പച്ച മണം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച ഈ നേരത്തെ അരച്ചു വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കാം. ഉടയാതെ വേർപെടുത്തി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം 1 ടേബിൾ സ്പൂണോളം നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഉപ്പും പുളിയും ഒക്കെയുള്ള നല്ലൊരു പനീർ മസാല.